ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. അധ്യക്ഷവേദിയിലുള്ള മഹത്തുക്കളെ, സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഈ സെഷൻ അവസാനിക്കേണ്ട സമയത്താണ് നമ്മളിത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് കുറേ ദീർഘിച്ചു പോയി. ഒരു ദീർഘപ്രഭാഷണത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. രണ്ട് കാര്യങ്ങളിൽ ഊന്നിയാണ് പരിമിത മിനിറ്റുകളിൽ നിങ്ങളോട് ചില ആശയങ്ങൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നത്. മതേതരത്വം ഒരു മഹിതമായ ആശയമാണ്. അത് ആര് എന്തൊക്കെ എങ്ങനെയൊക്കെ വിവരിച്ചാലും അവരവർക്ക് സ്വന്തം ബോധ്യമാകുന്ന ഒരു മതത്തെ ഉൾക്കൊള്ളാനുള്ള അവകാശം പോലെ അതിന് നേരെ ഘടകവിരുദ്ധമായ വിശ്വാസവും ആചാരവും ഉൾക്കൊള്ളാൻ മറ്റൊരാൾക്ക് അവകാശമുണ്ട് എന്നും ഞാൻ എന്നെ അംഗീകരിക്കുന്നത് പോലെ അപരനെ അംഗീകരിക്കണമെന്നും ആ ഒരു തിരിച്ചറിവ് നിലനിർത്തുവാൻ മതവിശ്വാസികൾക്ക് എന്ന് കഴിയുന്നുവോ അന്ന് മാത്രമേ മതേതരത്വം പുലരുകയുള്ളൂ. ഖുർആനിലെ ഒരധ്യായം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അത് നബി നേർക്ക് നേരെ എല്ലാവരോടും പറഞ്ഞതാണ്. മുൻ കഴിഞ്ഞ പ്രവാചകന്മാരും വേദങ്ങളും സംവദിച്ചതാണ് ആ വിഷയം. ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആചാരം, നിങ്ങളുടെ അനുഷ്ഠാനം അതൊന്നും എൻ്റേതല്ല. എൻ്റെ വിശ്വാസവും എൻ്റെ ആചാരവും എൻ്റെ സംസ്കാരവും നിങ്ങളും അംഗീകരിക്കുന്നില്ല. പക്ഷേ രണ്ടും ബോധ്യം വന്ന് വളരെ നന്നായി ഒരുമിച്ച് മുന്നോട്ട് പോകാം. ലക്കും ദീനുക്കും വലിയ ദീൻ, അതാണ് ആ സന്ദേശം. നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തെ പൂർണ്ണമായി അവലംബിച്ച് അതിലഭിമാനം പ്രകടിപ്പിച്ച് പൂർണ്ണ സംതൃപ്തിയോടും ആനന്ദത്തോടും തികഞ്ഞ ആത്മവിശ്വാസത്തോടും കൂടി ജീവിക്കാം. അങ്ങനെ പരസ്പരം രണ്ട് വൈവിധ്യങ്ങളെയല്ല, ഒരായിരം വൈവിധ്യ വിശ്വാസങ്ങളെ അംഗീകരിച്ച് ജീവിക്കാം എന്ന് വിശുദ്ധ ഖുർആൻ പറയുക മാത്രമല്ല, അത് ദൈവീക ദൃഷ്ടാന്തമാണെന്ന് പ്രഖ്യാപിച്ചു.
വമിൻ ആയാത്തിഹി ഇഖ്തിലാഫു അൽവാനിക്കും വ അൽസുനിക്കും. മതം മാത്രമല്ല, ഭാഷയുടെ വ്യത്യാസം, നിങ്ങളുടെ ആകാര സൗഷ്ഠവങ്ങളുടെ വ്യത്യാസം, ജീവിത രീതികളുടെ വ്യത്യാസം, അഭിരുചികളുടെ വ്യത്യാസം, ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ച് നിലനിർത്തുന്ന ദൈവത്തിൻ്റെ അപാരമായ കഴിവിൻ്റെ പ്രകടനമാണ് നിങ്ങൾ. അത് ശ്രീശങ്കരനോട് പാടത്ത് പണിയെടുത്തിട്ട് കയറി വന്ന ഒരു കർഷക തൊഴിലാളി പാടവരമ്പിൽ നിന്നപ്പോൾ ആരവത്തോടുകൂടി വന്നവർ ആംഗ്യം കാണിച്ചല്ലോ, മാറ്, മാറി നിൽക്ക്. അപ്പോൾ നിരക്ഷരനാണ്, കർഷകനാണ്, ഒരു കഴിവുമില്ലാത്ത വ്യക്തിയാണ്. അയാൾ ചങ്കൂറ്റത്തോടെ ചോദിച്ചില്ലേ, എന്നിലുള്ള ഈശ്വരാംശം നിങ്ങളിലെ ഈശ്വരാംശത്തിൻ്റെ മുൻപിൽ മാറി നിൽക്കണോ? നിങ്ങൾക്കിത് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. മതങ്ങൾ തഖ്ലീദ് പഠിപ്പിക്കുമ്പോൾ ഇമാം മഹല്ലിയും സുയൂത്തിയൊക്കെ ജംഉൽ ജവാമിയിൽ ഒരു കാര്യം സമർത്ഥിക്കുന്നുണ്ട് അതിൻ്റെ ഷറഹിൽ. മറ്റെല്ലാം തെറ്റ്, ഞാൻ ഉൾക്കൊള്ളുന്ന ഷാഫി മാത്രം ശരി. അങ്ങനെയല്ല മതേതരത്വത്തെ പഠിപ്പിച്ചത് ഖുർആൻ. ഖുർആൻ പഠിപ്പിച്ചപ്പോൾ ആയിരക്കണക്കിന് മതങ്ങൾ, പതിനായിരക്കണക്കിന് മതങ്ങളെ ഉൾക്കൊള്ളുന്നു. മുൻകഴിഞ്ഞ മുഴുവൻ വേദങ്ങളും ശരിയും സത്യവുമാണെന്ന് പറയാൻ 23 വർഷം ഒരുപാട് വൈതരണികൾ ഏറ്റെടുക്കേണ്ടി വന്നു അന്ത്യപ്രവാചകന്. മുസദ്ദിഖൻ ലിമാ മഅഹും, മുസദ്ദിഖൻ ലിമാ മഅക്കും, രണ്ട് വാക്കാണ് ഖുർആൻ ഉപയോഗിച്ചത്. നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആദരണീയമായ ഈ ഗ്രന്ഥം ശരിയാണ്. തോറയുടെ നിയമം, ഇഞ്ചീല്, സബൂറ്, അബ്രഹാമിൻ്റെ ഏടുകൾ, അങ്ങനെ ആയിരക്കണക്കിന്. ഞാൻ സൂചിപ്പിച്ചത് വൈവിധ്യം നിറഞ്ഞ മതവിശ്വാസികളുടെ ലോകത്ത് എല്ലാ മതത്തെയും വിശ്വാസത്തെയും ഉൾക്കൊണ്ടുകൊണ്ട്, ആദരിച്ചുകൊണ്ട്, പങ്കുവച്ചുകൊണ്ട്, സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. മകുടോദാഹരണം എല്ലാവരും പ്രസംഗിക്കാറുണ്ട്. മുഹമ്മദ് നബി താൻ ലോകത്ത് ഏറ്റവും വലിയ സന്ദേശം നൽകുന്ന ഒരാലയമുണ്ടാക്കി. അത് മദീന മസ്ജിദാണ്. ആ മദീന മസ്ജിദ് വളരെ ചെറുതാണ്, പക്ഷേ വിശ്വത്തോളം വികാസിതമാകുന്ന ആശയത്തിൻ്റെ കേന്ദ്രം.
മനുഷ്യവംശത്തിന് വെളിച്ചം പകരുന്ന കേന്ദ്രം, മനുഷ്യവംശത്തിൻ്റെ പ്രത്യാശയുടെ കേന്ദ്രം. അവിടെ പ്രവാചകൻ മുൻ കഴിഞ്ഞ ഒരു മതവിഭാഗം, മതം നിരസിച്ച ആളുകൾ, മതമുള്ളവർ, മതമേലധ്യക്ഷന്മാർ, പൗരപ്രമുഖർ, ഇവർക്കെല്ലാം ഇരിക്കാനും വിശ്രമിക്കാനും ചർച്ച ചെയ്യാനും പഠിക്കാനും പകർത്താനും അവസരമൊരുക്കി. അവിടെ തന്നെ അവർ പ്രാർത്ഥിച്ചു. ഒന്നും സംഭവിച്ചില്ല. ഖുർആൻ ഒരു പാലാഴിയിലെ പ്രപഞ്ച സത്യത്തെ പള്ളി ഉണർത്തുക നാം. എല്ലാവരും പറയുന്നത് ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ഉണ്മയെക്കുറിച്ചാണ്. ദൈവം, ആ ദൈവം ഒന്ന്, മനുഷ്യർ വിഭിന്നരാണ്. പക്ഷെ ആ ദൈവം മനുഷ്യരുടെ ശത്രുവല്ല. ഒരു ദൈവം മറ്റൊരു ദൈവത്തിന് ശത്രുവല്ല. ഇപ്പൊ ഒരു ദിവസം മുൻപാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി അബുദാബിയിൽ പോയി. 27 ഏക്കർ സ്ഥലം ശിലാക്ഷേത്രം സമർപ്പിച്ചു അദ്ദേഹം. ശിലാക്ഷേത്രമാണ് സമർപ്പിച്ചത്. നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം കൂടിയുണ്ട്. സീനായി മരുഭൂമിയുടെ 15% വിസ്തൃതി വരുന്നൊരു ഭൂപ്രദേശം ഓർത്തഡോക്സ് സഭയുടെ ഭരണത്തിൻ്റെ കീഴിലാക്കി. സെയിന്റ് കാതറിൻ ചർച്ച് നിലനിൽക്കണം. സെയിന്റ് കാതറിൻ ചർച്ചിൻ്റെ അനുചരരായ വിശ്വാസികളും പുരോഹിതരും അവരാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഭരണസമിതിയും നിർഭയരാകണം. എവിടെയും സഞ്ചരിക്കാൻ അവർക്ക് കഴിയണം. ഒരു ഭാരവും അവരുടെ മേലുണ്ടാകരുത്, ഒരു ലെവിയും ഉണ്ടാകരുത്. അതിനെന്ത് ചെയ്യണം? ഈജിപ്റ്റ് തങ്ങളുടെ പൂർണ്ണമായ വരുമാനത്തിൻ്റെ 15% കൊടുക്കണം. എന്തിന്? സെയിന്റ് കാതറിൻ ചർച്ച് നിലനിർത്താൻ. അതിൻ്റെ ഭരണം ആര് നടത്തണം? ഈജിപ്റ്റല്ല നടത്തേണ്ടത്, ഓർത്തഡോക്സ് സഭയാണ് നടത്തേണ്ടത്. പണം ആര് കൊടുക്കണം? ഇസ്ലാമിക ഗവൺമെൻറ് കൊടുക്കണം. നിങ്ങൾ വസ്സമാഇ വത്വാരിഖ് വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്. ഒരുപാട് പറയാനുണ്ട്. ഞാനൊരു 15 മിനിറ്റിൽ എങ്ങനെ ഒതുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പം തന്നെ അവസാനിപ്പിക്കുന്നു. ഭ്രമണപഥങ്ങളുള്ള രാശികളുള്ള ആകാശം സത്യം, അതൊരു വല്ലാത്ത സത്യമാണ്. കിടങ്ങിൻ്റെ അഹിലുകാർ നശിക്കട്ടെ. എന്താ അവർ ചെയ്തത്? ഒരു വിശ്വാസത്തെ പുണർന്നതിൻ്റെ പേരിൽ അഗ്നികുണ്ഡത്തിലേക്ക് ജീവനോടെ ഇട്ട് കരിച്ചു കളഞ്ഞു. അത് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വിശ്വാസമായതുകൊണ്ടാണ് അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്.
അവർക്ക് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സ്വീകരിക്കാനും സഹിഷ്ണുത വച്ചു പുലർത്താനും കഴിയാത്തൊരു വിശ്വാസത്തിൻ്റെ ജനതയെ നിഷ്ഠൂരമായി കൊല്ലുകയാണ്. അത് വളരെ ശ്രദ്ധാർഹമായൊരു അധ്യായമാണത്. നബി തൻ്റെ അനുചരരെ ഉണർത്തിയതാണ്. വളരെ ഗൗരവമാണ് മതേതരത്വം. എല്ലാ മതങ്ങളെയും അംഗീകരിക്കുകയും നിലനിൽക്കാൻ വേണ്ടി യത്നിക്കുകയും വേണം. മതേതരത്വത്തിൻ്റെ രണ്ടാമതൊരു പാഠമുണ്ട്. അത് ഹുനൈൻ യുദ്ധം കഴിഞ്ഞപ്പോൾ പൂർണ്ണ അച്ചടക്കം വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ഖുർആൻ പഠിപ്പിച്ച അതിൻ്റെ കേന്ദ്രബിന്ദു നബിയാണ്. നിങ്ങളുടെ കർമ്മങ്ങൾ മുഴുവൻ നഷ്ടപ്പെടും, നബിയുടെ മുൻപിൽ ശബ്ദം ഉണ്ടാകരുത്. അബ്ദുൽ മലിക് ഇബ്നു മർവാൻ മദീനയിലേക്ക് ആരവങ്ങളോടെ പെരുമ്പറയടിച്ചു വന്നപ്പോൾ ഇമാമു ദാറുൽ ഹിജ്റ മാലിക് ഇബ്നു അനസ് പറഞ്ഞല്ലോ, ലാ തർഫഅ സൗതക ഫീ ഹാദൽ മസ്ജിദ് ഇന്നല്ലാഹ അദ്ദബ ഖൗമൻ ബിഖൗലിഹി ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബിയ്യ്. ഒരു ധീരമായ നേരിടലാണ് ഭരണാധിപനോട്. രാജാവേ, ശബ്ദിക്കരുത് ഇവിടെ. ഒരു ജനതയെ സംസ്കാരവും അച്ചടക്കവും പഠിപ്പിച്ചത് അള്ളാഹു ഈ പള്ളിയിലാണ്. നബിയുടെ ശബ്ദത്തേക്കാൾ ശബ്ദമുയരരുത്. ഒരു ഭേദ്യവും ഉണ്ടായില്ല. ഒരു ഭരണകർത്താവിനെ ചോദ്യം ചെയ്താൽ ഭരണീയൻ ചോദ്യം ചെയ്യപ്പെടരുതെന്നല്ല, ഭേദ്യം ചെയ്യപ്പെടരുത്. തുറങ്കല്ലടിക്കാൻ അടയ്ക്കാൻ പാടില്ല, ഈടി പിന്നാലെ വരരുത്. വളരെ ഗൗരവമുള്ള കാര്യമാണ്. വർത്തമാനകാലത്ത് നമ്മുടെ മതേതരത്വത്തിൻ്റെ ആണിക്കല്ല് ബോധ്യം വരണം ജനസമൂഹത്തിന്. ഹുനൈൻ യുദ്ധം കഴിഞ്ഞപ്പോൾ നബിയോടാണ് പറഞ്ഞത് നീതി കാണിക്കണം. ഇവിടെ കർഷകർ ഇപ്പോൾ വലിയ ട്രാക്ടറുകളും സമരായുധങ്ങളും മാസങ്ങൾക്ക് വേണ്ടതെല്ലാം സന്നാഹങ്ങളെല്ലാം ഒരുക്കി ഡൽഹി ചലോയിലേക്ക് നീങ്ങുകയാണ്. എന്താ കാരണം? അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം. ചോദിക്കാനാണ് വരുന്നത്. ഹുനൈനിയിൽ ഒരാൾ നബിയോട് പറഞ്ഞത് നീ നീതി കാണിക്കണം മുഹമ്മദ് എന്നാണ്. ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ? അദ്ദേഹം വളരെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ശരിയാണ് നീ പറഞ്ഞത്. ഞാൻ നീതിയോടൊപ്പം നിന്നോട് പെരുമാറിയില്ലെങ്കിൽ ലോകത്ത് വേറെ ആരാണ് നീതി സ്ഥാപിക്കുക? ഞാൻ നിന്നോട് നീതി കാണിക്കണ്ടേ? നീ ഉണർത്തിയത് ശരിയാണ്, പറഞ്ഞത് ശരിയാണ്, നിന്റെ ചോദ്യം ശരിയാണ് എന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ മതേതര ലോകത്തിന് ഒരു കൃത്യമായ അടയാളമായി സ്വീകരിക്കാൻ കഴിയണം. ഇന്ത്യക്കൊരുപാട് സംസ്കൃതികളുടെ ഒരുപാട് ഒരുപാട് പുറകോട്ടുള്ള ലോകമുണ്ട്.
പക്ഷേ അങ്ങോട്ടൊന്നും കടന്നു പോവുകയല്ല. സർവമതവും നിലനിൽക്കുന്ന, ആചരിക്കുന്ന, അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന, പരസ്പരം ബഹുമാനിക്കുന്ന, ഇതിനേക്കാളെല്ലാം വലുതായിട്ടുള്ളത് ദേവാലയങ്ങളാണ്. എന്താണ് ദേവാലയം? ദൈവത്തെ ഓർമ്മപ്പെടുത്തും. ആരുടെ ദൈവത്തെ? മനുഷ്യവംശത്തിൻ്റെ ഈശ്വരനെ. അത് ആർക്കും വേദം മാറി വരേണ്ടതില്ല. ഒരു ദൈവം മറ്റൊരു ജനസമൂഹത്തിൻ്റെ ശത്രുവല്ല. എല്ലാവരുടെയും ദൈവം ഏകനാണ്. അതുകൊണ്ട് ദേവാലയങ്ങൾ മനുഷ്യവംശം പരസ്പരം ഒരുമിച്ച് നിന്ന് വളർത്തി ഉണ്ടാക്കി സംരക്ഷിച്ച് അതിനെ സർവീസ് ചെയ്ത് അത് നിലനിർത്തണം എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇതാണ് ഈ രാജ്യം പഠിപ്പിക്കപ്പെടേണ്ട ഏറ്റവും വലിയ തത്വം എന്നെനിക്ക് തോന്നുകയാണ്. വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇന്ന് പക്ഷമായി അന്യവൽക്കരണ ബോധചിന്തകൾ വളർത്തി ശത്രുവിനെ ഉണ്ടാക്കി ശത്രുവിനെ ഭേദ്യം ചെയ്യുന്ന, ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമായി രാഷ്ട്രീയം മാറിയിരിക്കുന്നു. ഒരു രാഷ്ട്രീയത്തിന് മറ്റൊരു രാഷ്ട്രീയം ശത്രുവാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഒരാൾ പറയുന്നതിന് എതിര് പറയുന്ന പ്രതിപക്ഷം, അവർക്ക് വേറെ എന്താ ജോലിയുള്ളത്? ഒരു പ്രതിപക്ഷത്തിന് ഈ രാജ്യത്ത് എന്താണ് ജോലിയുള്ളത്? മതേതര ഇന്ത്യ നേരിടുന്ന വിഷയം അതാണ്. ഭരിക്കുന്ന ഒരു കക്ഷി 24 മണിക്കൂറും അവരെ ചോദ്യം ചെയ്യുക, അവരെ പരിഹസിക്കുക, മുഴുവൻ നിഷേധിക്കുക, കലവറ കൂടാതെ. ഷാജഹാൻ മാടമ്പാട്ട് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഇപ്പോൾ മൊത്തമായി ചെയ്യുന്നതെല്ലാം നിങ്ങൾ ചില്ലറയായി മുൻപ് ചെയ്തതാണ്. 950-60കളുടെ കാലം, നരസിംഹറാവുവിൻ്റെ കാലം, ഇതെല്ലാം ചില്ലറയായി ഓരോ വർഷം നിങ്ങൾ ചെയ്തതാണ്. ഇപ്പോൾ മൊത്തമായി ചെയ്യുന്നു. ആരാരെയാണ് ചോദ്യം ചെയ്യുക? ഇവിടെ മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് അവകാശമുണ്ട് ഓർമ്മപ്പെടുത്താൻ, മനുഷ്യരോടൊപ്പം നിൽക്കാൻ, മാനവ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി യത്നിക്കാൻ, ഒരു മനുഷ്യർ ഒന്നാണ് എന്നിടത്തേക്ക് ഈ സമൂഹത്തെ നയിക്കാൻ, ഒരു ശാന്തിയും സമാധാനവുമുള്ളൊരു ജീവിതത്തിന് കളമൊരുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയിലാണിപ്പോൾ നമ്മളുള്ളത്. അതാണ് നാം നിർവഹിക്കുന്നത്. അതിന് ഒറ്റക്കെട്ടായി ഒരു നല്ല മനസ്സോടെ ഒരുമിച്ച് മുന്നേറുവാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.